അപ്പോസ്തല പ്രവൃത്തികൾ 18:27. അവൻ അഖായയിലേക്ക് പോകുവാൻ ഇച്ഛിച്ചപ്പോൾ സഹോദരന്മാർ അവനെ ഉത്സാഹിപ്പിക്കുകയും അവനെ കൈക്കൊള്ളേണ്ടതിന് ശിഷ്യന്മാർക്ക് എഴുതുകയും ചെയ്തു. അവിടെ എത്തിയാറെ അവൻ ദൈവകൃപയാൽ വിശ്വസിച്ചവർക്ക് വളരെ പ്രയോജനമായി തീർന്നു. യേശുക്രിസ്തുവിനെ കർത്താവായി കൈക്കൊണ്ടാൽ അതിനുശേഷം എന്താണ് സംഭവിക്കുന്നത്? ഒരുവൻ ക്രിസ്തുവിലാകുന്നതിനെ പുതിയ സൃഷ്ടിയെന്നും വീണ്ടും ജനിച്ചു എന്നുമൊക്കെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നു. പത്രോസ് അപ്പോസ്തലൻ അതേക്കുറിച്ച് എഴുതിയിരിക്കുന്നത്, കെടാത്ത ബീജമായ ദൈവവചനത്താൽ വീണ്ടും ജനിച്ചവർ രക്ഷയ്ക്കായി വളരാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിക്കാൻ വാഞ്ചിക്കണം എന്നാണ്. അതായത് ക്രിസ്തുവിനെ കൈക്കൊണ്ടത് മുതൽ നാം ദൈവരാജ്യത്തിലൊരു ശിശുവെന്ന പോലെ വീണ്ടും ജനിച്ചിരിക്കുന്നു. ആ സ്ഥിതിയിൽ നിന്ന് ദൈവാനുരൂപമായി വളരണം എന്നാണ്. ക്രിസ്തു എന്ന തലയോളം സകലത്തിലും വളരുക എന്നതാണ് ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള പദ്ധതി. ഈ വളർച്ചയ്ക്ക് അനിവാര്യമായ ചില ഘടകങ്ങളുണ്ട്. ദൈവവചനമെന്ന ആഹാരം, പരിശുദ്ധാത്മാവ് എന്ന ജീവജലം, വീണ്ടും ജനനം പ്രാപിച്ച ദൈവജനത്തോടുള്ള കൂട്ടായ്മ എന്ന അന്തരീക്ഷം തുടങ്ങിയ കാര്യങ്ങൾ അതിൽ അതിപ്രധാനമാണ്. അടിസ്ഥാന ഘടകങ്ങളായ ഇവയിൽ ഒന്നുപോലും വളരാൻ ആഗ്രഹിക്കുന്നവർക്ക് നിസ്സാരമായി കാണാൻ കഴിയുകയില്ല. ഓരോ ദിവസവും അതിനായി പ്രാർത്ഥിക്കുന്നവർക്കായി ദൈവം ഈ ആവശ്യങ്ങൾ ഒരുക്കിക്കൊടുക്കും. അപ്പോസ്തലനായ പൗലോസ് സഞ്ചരിച്ച് പ്രവർത്തിച്ച ഇടങ്ങളിൽ ക്രിസ്തുവിനെ കൈക്കൊണ്ടവർ രക്ഷയിൽ വളരാൻ ദൈവവചനം പഠിപ്പിക്കാൻ പ്രാപ്തരായവരെ സഭയുടെ അധ്യക്ഷന്മാരാക്കി വയ്ക്കാറുണ്ടായിരുന്നു. എന്നാൽ അതിന് പ്രാപ്തരായവരെ കണ്ടെത്തുക എളുപ്പമല്ലായിരുന്നു, പ്രത്യേകിച്ച് അക്കാലത്ത്. ഇവിടെ അപ്പൊല്ലോസ് എന്ന വചനത്തിൽ പ്രാഗൽഭ്യമുള്ള ഒരു ചെറുപ്പക്കാരൻ മുന്നോട്ട് വരുന്നതാണ് കാണുന്നത്. അദ്ദേഹം ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരിടത്തേക്ക് വചനം പ്രസംഗിക്കാനുള്ള ഉത്സാഹത്തോടെ പോകാൻ തുടങ്ങുമ്പോൾ ദൈവമക്കൾ തന്നെ ഹൃദയമഴിഞ്ഞ് പിന്തുണയ്ക്കുന്നത് രേഖപ്പെടുത്തുന്നു. അതിനാൽ കൃപയാൽ വിശ്വസിച്ചവർ കൂടുതൽ പ്രയോജനം തന്നിലൂടെ അനുഭവിച്ചു. പ്രയോജനപ്പെടുന്നവരെ നമുക്കും പ്രോത്സാഹിപ്പിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.